നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഡിഗ്രി കഴിഞ്ഞവർക്ക് റിസർവ് ബാങ്കിൽ ഓഫീസറാകാൻ സുവർണാവസരമുണ്ട്. മികച്ച ശമ്പളവും ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട്. റിസർവ് ബാങ്ക് ലെയ്സൺ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ ഉന്നത നേതൃത്വത്തിനും വിവിധ സർക്കാർ നിയമനിർവഹണ ഏജൻസികൾക്കും ഇടയിൽ പ്രധാന ആശയവിനിമയ കണ്ണിയായി പ്രവർത്തിക്കാൻ കഴിയുന്ന പരിചയസമ്പന്നരായ പ്രൊഫഷണലുകളെ ഉൾപ്പെടുത്തുക എന്നതാണ് ഈ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് കൊണ്ട് ആർബിഐ ലക്ഷ്യമിടുന്നത്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ അപേക്ഷയുടെ ഹാർഡ് കോപ്പി പോസ്റ്റ്, കൊറിയർ അല്ലെങ്കിൽ ഹാൻഡ് ഡെലിവറി വഴി മുംബൈയിലെ ആർബിഐ സർവീസസ് ബോർഡിൽ സമർപ്പിക്കേണ്ടതുണ്ട്. ഇതുകൂടാതെ അപേക്ഷയുടെ സോഫ്റ്റ് കോപ്പി എല്ലാ അനുബന്ധ രേഖകളും സഹിതം documenter bisb@rbi.org.in എന്ന വിലാസത്തിലേക്ക് ഇമെയിൽ ചെയ്യേണ്ടതുണ്ട്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂലൈ 14 വൈകുന്നേരം 6 മണിവരെയാണ്. നിലവിൽ നാല് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപേക്ഷകർ ഇന്ത്യൻ പൗരന്മാരായിരിക്കണം. നേപ്പാൾ, ഭൂട്ടാൻ, ടിബറ്റൻ അഭയാർത്ഥികൾ, 1962 ജനുവരി 1-ന് മുമ്പ് ഇന്ത്യയിലേക്ക് വന്നവർ എന്നിവർ, നിർദ്ദിഷ്ട രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിയ ഇന്ത്യൻ വംശജരായ വ്യക്തികൾ എന്നിവർക്കും ചില വ്യവസ്ഥകൾക്ക് വിധേയമായി അപേക്ഷ സമർപ്പിക്കാൻ യോഗ്യരാണ്. അപേക്ഷകരുടെ പ്രായപരിധി 2025 ജൂലൈ 1-ന് 50-നും 63-നും ഇടയിലായിരിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബാച്ചിലർ ബിരുദം നിർബന്ധമാണ്. ഒരു പൊതുമേഖലാ ബാങ്കിലോ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലോ ലെയ്സൺ അല്ലെങ്കിൽ പ്രോട്ടോകോൾ ചുമതലകളിൽ മുൻപരിചയമുള്ളവരായിരിക്കണം ഉദ്യോഗാർത്ഥികൾ. ആർബിഐയിലെ ഉന്നത മാനേജ്മെന്റിനുള്ള ഏക കോൺടാക്ട് പോയിന്റായി പ്രവർത്തിക്കുക, നിയമനിർമ്മാണ ഏജൻസികളുമായും സർക്കാർ ഏജൻസികളുമായും ലെയ്സൺ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, പ്രോട്ടോകോൾ ചുമതലകൾ കൈകാര്യം ചെയ്യുകയും ബാഹ്യ ഇടപെടലുകളുമായി ബാങ്കിന്റെ നേതൃത്വത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുക, ഇവയാണ് ലെയ്സൺ ഓഫീസറുടെ ഉത്തരവാദിത്തം. പ്രാരംഭ കരാർ കാലാവധി 3 വർഷമാണ്. ഉദ്യോഗാർത്ഥിയുടെ പ്രകടനത്തെ അടിസ്ഥാനമാക്കി ഇത് 5 വർഷം വരെ നീട്ടാം. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളുടെ പ്രതിമാസ ശമ്പളം അനുഭവവും സ്ഥലവും അനുസരിച്ച് 1,64,800 രൂപ മുതൽ 2,73,500 രൂപ വരെ ആയിരിക്കും. യാത്രാ ഭവന അലവൻസുകൾ, മൊബൈൽ ഫോൺ സൗകര്യം, സോഡെക്സോ ഭക്ഷണ കാർഡ് എന്നിവയും ലഭിക്കുന്നതാണ്. പ്രാഥമിക സ്ക്രീനിംഗ്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, വ്യക്തിഗത അഭിമുഖം എന്നിവയിലൂടെയാണ് ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ആർബിഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. UK global talent visa ജോലി ഓഫർ ലെറ്റർ ഇല്ലാതെ റിപ്പീറ്റാണേ. കൂടുതൽ വിവരങ്ങൾക്ക് ആർബിഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.